എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland സ്വാഗതം. നമുക്കിന്നൊരു പയറുതോരൻ ഉണ്ടാക്കാം. ഇത് നല്ല രുചിയുള്ളൊരു പയറുതോരനാണ്. ഇത് വീട്ടിലത്തെ പയർ ഇതുപോലെ ചെറുതായി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതായി അരിയുന്ന പെട്ടെന്ന് വെന്ത് കിട്ടാനൊക്കെ എളുപ്പം. ഇതുപോലെ ചെറുതായിട്ട് അരിയുന്ന എന്നാത്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് വെള്ളം ഒഴിക്കുന്നില്ല, അപ്പോൾ ആവിയിലിരുന്ന് പെട്ടെന്ന് വേകാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ചോട്ടി പിടിക്കും. ഇനി ഇതിനൊരു അരപ്പ് വേണം. അരപ്പിന് പച്ചമുളക്, ജീരകം, ചുവന്നുള്ളി, വെളുത്തുള്ളി, തേങ്ങ, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. ഇത് ശരിക്കും അങ്ങോട്ട് അരയ്ക്കണ്ട, ചെറുതായിട്ടൊന്ന് ചതച്ച് വാരി എടുത്താലും മതി. നല്ല വെണ്ണ പോലെ അരച്ചെടുക്കുകയൊന്നും വേണ്ട. പിന്നെ ഒരു കാര്യം, പയറിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ ഈ സാധനങ്ങളുടെ അളവും കൂട്ടണം. ഇപ്പോൾ ഇത് ഇത്രയും പയറല്ലേ ഉള്ളൂ. ഒരു നുള്ളു ജീരകവും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടി ഉണ്ടെങ്കിലും വെളുത്തുള്ളിയുടെയും ജീരകത്തിൻ്റെയും ഒന്നും സ്വാദ് കൂടി വരുമൊന്നുമില്ല, പയറിൻ്റെ ടേസ്റ്റ് കൂടത്തേ. പച്ചമുളകെന്ന് പറയുന്നത് നമുക്ക് എന്തോരം എരിവ് ആവശ്യമുണ്ടോ അതനുസരിച്ചാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഞാനിതെല്ലാം കൂടെ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിച്ച് വറ്റൽമുളക് മൂപ്പിച്ച് കറിവേപ്പിലയിട്ട് റെഡിയാക്കി എടുക്കാം. ആ ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. എണ്ണ ചൂടായി കഴിയുമ്പം കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ മൂപ്പിക്കാം. പയറിൻ്റെ അളവനുസരിച്ച് വറ്റൽമുളക് കൂടുതലിടാം. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിനകത്തിട്ടേച്ച് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. മൂത്ത് ഇതിൻ്റെ നിറം മാറണമെന്നല്ല പറഞ്ഞേ, അതിൻ്റെ ആ വെള്ളമൊക്കെ പറ്റി അരപ്പൊന്ന് വഴറ്റിയെടുക്കണം. അതിനകത്തെ അരപ്പിനകത്തെ ആ വെള്ളമൊക്കെ പറ്റി കഴിയുമ്പോൾ ഒരു നല്ലൊരു വാസന വരുവേ. ഇതിപ്പം അരപ്പ് ഏതാണ്ടൊന്ന് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി കുറേശ്ശെ കുറേശ്ശെ പയറ് ഇതിനകത്തോട്ട് ഇടണം. പയർ അതിനകത്തോട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഈ അരപ്പുമായിട്ട് യോജിപ്പിച്ച് ഇളക്കി നന്നായിട്ട് വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഈ പയർ നന്നായിട്ട് വാടി എണ്ണ ഇതുപോലെ ഒരു തെളിഞ്ഞ് കാണുന്ന സമയത്ത് വേണം നമ്മൾ ഇത് അടച്ചു വെച്ച് വേവിക്കാൻ. നന്നായിട്ട് വാടണം, അല്ലെങ്കിൽ നമ്മളിത് അടച്ചു വെക്കുമ്പം ഇതിനകത്ത് വെള്ളം ഒഴിക്കാത്ത കാരണം പെട്ടെന്ന് അങ്ങോട്ട് അടി പിടിക്കും. നന്നായിട്ട് വഴറ്റി കൊടുക്കണം.
ഇതിപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് തട്ടിപ്പൊത്തി ഇതുപോലെ വെച്ച് നമുക്ക് ഒരു ചെറിയ അടപ്പുപാത്രം വെച്ച് നന്നായിട്ട് അടച്ചു വെച്ച് വേവിക്കാം. എന്നുവെച്ച് ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അടിയിൽ നിന്നുള്ളത് ഇളക്കി മുകളിലോട്ടിട്ട് വീണ്ടും ഇതുപോലെ തട്ടിപ്പൊത്തി വേവിച്ച് നമുക്കതിൻ്റെ വെള്ളം വറ്റിച്ച് എടുക്കാം. ആദ്യം ഇത് വഴറ്റുന്ന നേരത്ത് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ അന്നേരം കുറച്ചേ ചേർക്കാവുള്ളൂ. അത് കഴിഞ്ഞ് വെള്ളമൊക്കെ പറ്റി കഴിയുമ്പോഴേ ബാക്കി ഉപ്പ് ചേർക്കാവുള്ളൂ. നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി. നല്ല രുചിയുള്ളൊരു പയർ തോരനാണ്. അത് നമ്മുടെ വീട്ടിലെ പയറാകുമ്പോഴും അതുപോലെ ഈ പച്ച കളറുള്ള പയറാകുമ്പോഴും കറിക്ക് കൂടുതൽ രുചി കിട്ടും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും എല്ലാവർക്കും ബായ്.
Bye.